മറ്റൊരു വാർത്ത, ഗായത്രി വധക്കേസിൽ പ്രതി പ്രവീണിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2022-ൽ കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് സുഹൃത്തായ ഗായത്രി പ്രവീൺ കൊലപ്പെടുത്തിയത്. ഹരിമോഹനാണ് ചേരുന്നത്. ഹരി, എന്താണ് വിധിയുടെ വിശദാംശങ്ങൾ?
ഇനിതാ 2022 മാർച്ച് 5-നാണ് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിനിയായിട്ടുള്ള ഗായത്രിയെ കൊല്ലം പരവൂർ സ്വദേശിനിയായിട്ടുള്ള പ്രവീൺ കൊലപ്പെടുത്തുന്നത്. ഈ കൊലപ്പെടുത്തിയതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ആ ബന്ധം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ അതിനിടയിലുണ്ടായൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇയാൾ നേരത്തെ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു. ഇക്കാര്യം ഗായത്രിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ആ ബന്ധം വേർപെടുത്താനൊക്കെ ആലോചിച്ചിരുന്നെങ്കിൽ പോലും തന്റെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപെടുത്താമെന്നുള്ള പ്രവീണിന്റെ ഉറപ്പിന്മേൽ ഗായത്രി വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് 2021-ൽ ഗായത്രിയും പ്രവീണും തമ്മിലുള്ള വിവാഹം നടക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ പ്രവീണിന്റെ ആദ്യ ഭാര്യ ഈ ഗായത്രി ജോലി ചെയ്തിരുന്ന ഒരു ജ്വല്ലറിയിൽ വന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കുകയും അങ്ങനെ ഗായത്രിക്ക് ആ ജോലി നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ഗായത്രി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രവീൺ തിരുവനന്തപുരം തമ്പാനൂരിലുള്ള ഒരു ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവിടെ ലോഡ്ജ് മുറിയിൽ വെച്ചുകൊണ്ട് ഗായത്രിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് കൊലപ്പെടുത്തുന്നത്. ഈ സമയത്ത് ദൃക്സാക്ഷികളൊന്നും ഇല്ലാതിരുന്നതിനാൽ പ്രാഥമിക ഘട്ടത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അന്വേഷണത്തിൽ നേരിട്ടിരുന്നു. പക്ഷേ ഈ ശാസ്ത്രീയ പരിശോധനയിൽ ലഭിച്ചിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് പോലീസ് കൃത്യമായി പ്രതിയിലേക്ക് എത്തുകയും തുടർന്ന് പ്രവീണാണ് പ്രതിയെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതായത് ആ മുറിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിരലടയാളം, ഒപ്പം തന്നെ ഗായത്രിയുടെ കഴുത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള മുറിവുകൾ, അതൊന്നും തന്നെ മറ്റേതെങ്കിലും നിലയ്ക്ക് ഉണ്ടായതല്ല. അത് കഴുത്ത് മുറുക്കിയ സമയത്ത് ഗായത്രിയുമായി ഉണ്ടായ മൽപ്പിടുത്തത്തിലൊക്കെ ഉണ്ടായതാണ് ആ മുറിവുകൾ എന്ന് പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ആഴ്ചയാണ് ഇത് കോടതി അതിന്റെ വാദം കേട്ട് അവസാനിപ്പിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചത്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കുറ്റക്കാരനായി കണ്ടെത്തുകയും ഇന്നിപ്പോൾ ശിക്ഷാവിധി പറയുകയും ചെയ്തത്. ജീവപര്യന്തം കഠിന തടവും ഒപ്പം 1 ലക്ഷം രൂപ പിഴയുമാണ് പ്രവീണിന് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. വിനീത.
ശരി, വ്യക്തമാണ്. ഹരിമോഹൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.